ഹായ് മിസ്റ്റർമാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ ഞാനിന്ന് ചെറുതേനീച്ചയുടെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്കൊരു കൂട് ഒന്ന് സ്പ്ലിറ്റ് ചെയ്യാനുണ്ട്. അതായത് ഞാൻ ഏകദേശം ഒരു 2-3 ആഴ്ചയ്ക്ക് മുൻപ് നമ്മൾ കൂട് തുറന്ന് നോക്കുന്ന സമയത്ത് അതിനകത്തൊരു റാണി സെല്ലിരുന്ന് അത് വിരിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിപ്പോഴേ ആ റാണി സെല്ല് വെച്ച് നമുക്കൊരു പുതിയൊരു കോളനി സെറ്റ് ചെയ്യാം. അതെങ്ങനെയാണെന്നല്ലേ നമുക്ക് കാണാൻ, നേരെ അങ്ങോട്ട് പോകാം. അങ്ങനെ ദേ ഞാനിന്ന് തുറക്കുന്ന കൂട് ദേ ഈ ഒരു കൂടാണേ. അതായത് ഇത് നമ്മുടെ പഴയ ബോക്സാണ്. നമ്മൾ ഏകദേശം ഒരു കുറച്ച് ദിവസങ്ങൾ മുൻപ് നമ്മൾ ഇതേപോലെ തേനെടുക്കുന്ന സമയത്താണ് ഇതേപോലെ ഇതിനകത്ത് റാണി സെല്ല് കണ്ടത് കേട്ടോ. അന്ന് ചെറിയൊരു എന്താ പറയുക വലിയ ആ ഒരു കപ്പിൻ്റെ ഷേപ്പ് മാത്രം, അതായത് അതിൻ്റെ വർക്ക് പൂർത്തിയാവാത്ത പകുതിയായ ഒരു കപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നീട് നമ്മൾ തുറന്ന് നോക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്കിന്ന് തുറന്ന് നോക്കാം കേട്ടോ. അതായത് നമ്മൾ ഈ തുറക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ചെറുതേനീച്ചയുടെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക ഒരു സുരക്ഷാ കവചമാണ്. അതായത് അവർ പശ വെച്ച് എല്ലാ ജോയിൻറ്റുകളും, അതായത് ജോയിൻറ്റുകൾ വരുന്ന ഭാഗമെല്ലാം കംപ്ലീറ്റായിട്ട് നന്നായിട്ട് അടയ്ക്കും കേട്ടോ. അതായത് ഇപ്പോൾ ഈ കാണുന്ന പശയിൽ ഒരു ഉറുമ്പോ മറ്റെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതവിടെ പറ്റി പിടിച്ച് തന്നെ ഇരിക്കും കേട്ടോ. അതിന് രക്ഷപ്പെട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ. അതാണ് നമ്മളെ എന്താ പറയുക ഈ ചെറുതേനീച്ചയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അവർ ഭയങ്കരമായിട്ടുള്ള ഒരു സേഫ്റ്റിയാണ് ആദ്യം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഫസ്റ്റ് കൂട് തുറക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും. അതായത് ഞാനിപ്പോൾ ഇറക്കിൽ കണ്ട് കാണിച്ചു തരാം. അതാണ് റാണിമുട്ട. അതുപോലെ ദേ ഈ വല സൈഡിലേറ്റത്തായിട്ട് പോകുന്നതാണ് റാണി ഈച്ച കേട്ടോ. ദേ ഈ കാണുന്ന ഇതാണ് റാണി ഈച്ച. റാണി ഈച്ച ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ദേ പുതിയ മുട്ടയുടെ പുറത്തൂടെ ഇങ്ങനെ ഓടി നടക്കാൻ കേട്ടോ. അതായത് മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴേ. അപ്പോൾ ഞാൻ എന്തായിരുന്നാലും ഇന്ന് ആ ഒരു പുതിയ മുട്ട കംപ്ലീറ്റ് ആയിട്ടല്ല, കുറച്ച് ഭാഗം അവിടെ വെച്ചിട്ട് ബാക്കി നമ്മൾ ആ മുട്ടയും, അതായത് പുതിയ മുട്ടയും പിന്നെ അതുപോലെ തന്നെ വിരിയാറായ മുട്ടകളും തേനും പൂമ്പൊടിയൊക്കെയാണ് നമ്മളിന്ന് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാവശ്യം നമ്മളിങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇടയ്ക്ക് നമ്മളെ കൂട്ടുകാർക്ക്, അതായത് പുതിയ കൂട്ടുകാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ നമ്മൾ പലരും ചോദിക്കും പുതിയ മുട്ട ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാമോ അതോ വിരിയാറായ മുട്ടയല്ലേ വയ്ക്കേണ്ടതെന്ന്. അങ്ങനെയല്ല കേട്ടോ. നമുക്ക് പുതിയ മുട്ടയായിരുന്നാലും പഴയ മുട്ട, അതായത് വിരിയാറായ മുട്ടയായിരുന്നാലും നമുക്ക് തീർച്ചയായിട്ടും കൂട് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് നമ്മളിത് ചെയ്തില്ലെങ്കിൽ ഞാനിപ്പോൾ ഇത് ഏകദേശം നമ്മൾ ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരുപക്ഷെ ഇതിൻ്റെ പുറത്തുകൂടെ അടുത്ത ഒരു പുതിയ മുട്ടയുടെ എന്താ പറയുക വർക്കും കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് നമ്മൾ ഈ റാണി സെല്ല് ഇതിൻ്റെ ഇടയ്ക്കായി പോകും കേട്ടോ. അങ്ങനെ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും തന്നെ ഇത് തീർച്ചയായിട്ടും നമ്മളിന്നത് എടുത്ത് മാറ്റുന്നത് കേട്ടോ. അതായത് മാറ്റി നമ്മൾ പുതിയ ബോക്സിൽ വെച്ച് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ മച്ചാൻ വരതെ ഇതാണ് നമ്മൾ പറഞ്ഞ് ഇപ്പോൾ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന മുട്ട കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് നമ്മൾ നോക്കുന്ന സമയത്തും ഇതുപോലെയായിരുന്നു. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇത് ഈ ഏറ്റവും ടോപ്പിൽ കാണുന്ന ഞാൻ ആ അപ്പുറത്തെ പീസിൽ കാണിച്ചത് അതിപ്പോൾ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇനി ഏറ്റവും അതായത് നമ്മൾ ഈ രണ്ടാമത് കാണിച്ച ഇപ്പോൾ ഈ റാണിസെല്ലിരിക്കുന്ന അതിൻ്റെ തൊട്ട് താഴെയായിട്ടും ഇതുപോലെ മുട്ട വിരിയാറായതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് വിരിയാറ്, അതായത് പുതിയ മുട്ടകൾ നമ്മൾ എടുക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ഡാമേജൊക്കെ വരും കേട്ടോ പുതിയ മുട്ടകൾക്ക്. അത് പുതിയതായതുകൊണ്ട് അത്ര ഒരു ചെറിയ കുഴപ്പമുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ അടി സൈഡിലായിട്ട് നമ്മൾ വീണ്ടും വിരിയാറായ മുട്ട ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് റാണി സെല്ല് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ചുറ്റുപാടും ഉള്ള കുറേ കൂടെ മുട്ട ചേർത്തോണ്ട് എടുക്കാനേ അതായത് നമ്മളെ വയ്ക്കുന്ന റാണി സെല്ലിന്, അതായത് നമ്മൾ എടുക്കുന്ന റാണി സെല്ലിന് ഒരു ഡാമേജോ ഒന്നും സംഭവിക്കരുത്, സംഭവിക്കാതെ വേണം നമ്മൾ എടുക്കാനായിട്ട്. അങ്ങനെ ഞാനിപ്പോൾ നമ്മളെ പുതിയ കൂട്ടിലേക്ക് ഇതേ മാറ്റുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ പുതിയ കൂട്ടിലേക്ക് മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കുറച്ച് വാക്സൊക്കെ അതിനകത്ത് കൂടുതൽ സെറ്റ് ചെയ്ത് കൊടുക്കണേ. ഞാനത് ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതേ നമ്മൾ റാണി സെല്ലിലെ നമ്മളത് സുരക്ഷിതമായിട്ട് ആ പുതിയ ബോക്സിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് ഈ മുട്ടയാണ് കൂടുതൽ എടുക്കുന്നത് കേട്ടോ. ഈ സൈഡിലിരിക്കുന്ന കംപ്ലീറ്റ് മുട്ടയും നമ്മളത് എടുത്ത് സെറ്റ് ചെയ്യുകയാണ്. അതായത് അതിനകത്ത് പെട്ടെന്ന് ഒരുപാട് ഈച്ചകൾ സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല ഓൾറെഡി അതിനകത്ത് കുറച്ച് ഈച്ച ഉണ്ട് കേട്ടോ, ഒരുപാട് ഈച്ച ഉണ്ട്. അത് ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളവിടെ വിരിയാറായിട്ടുള്ള കംപ്ലീറ്റ് ആ ഒരു പീസിലിരുന്ന് കംപ്ലീറ്റ് മുട്ടയും ഞാനത് എടുത്ത് മാറ്റി നമ്മൾ കൂടുതൽ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത് കുറച്ചുകൂടെ എന്താ പറയുക, മുട്ട നമുക്ക് അടിയിൽ നിന്ന് സെറ്റ് ചെയ്യണം, അത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതേ അതായത് റാണി സെല്ല് ഒരു കുഴപ്പമില്ലാതെ നല്ല ക്ലിയർ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളി സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ പൂമ്പൊടിയും കാര്യങ്ങളും തേനും അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിട്ട്, അതായത് ഈ കഴിഞ്ഞ എന്താ പറയുക മാർച്ചൊക്കെ കഴിഞ്ഞ സമയത്തൊക്കെ നമ്മൾ എടുത്തതാണ് കേട്ടോ. ആ തേനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ, കംപ്ലീറ്റ് അല്ല, അവർക്കുള്ള തേന് പോയിട്ട് ബാക്കി നമ്മൾ കംപ്ലീറ്റ് തേൻ എടുത്തതാണ്. ഇപ്പോൾ അതിന് ശേഷമാണ് തേനൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അതേ പൂമ്പൊടിയും ഇതേ കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് പൂമ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് പൂമ്പൊടിയും പിന്നെ തേന് മാക്സിമം പൊട്ടി എന്താ പറയുക നന്നായിട്ട് പൊട്ടി ഒലിക്കാത്ത തേന് വേണം നമ്മൾ വയ്ക്കാനായിട്ട്. അങ്ങനെ വെച്ചില്ലെങ്കിൽ തീരെ അതായത് പൊട്ടി ഒലിക്കുന്ന തേനാണ് വയ്ക്കുന്നതിൽ ഒരുപക്ഷെ അതിനകത്ത് ഉറുമ്പ് കയറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഈ സൈഡിൽ നിന്ന് മാക്സിമം എടുക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അതായത് അധികം പൊട്ടാത്ത തേൻ വേണം നമുക്ക് എടുക്കാനായിട്ട്. പക്ഷേ നമ്മൾ വേറെ ഏതെങ്കിലും അല്ലെങ്കിൽ കോളനികളിൽ നിന്നൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപക്ഷെ പ്രത്യേകിച്ച് നല്ല രീതിയിൽ കിട്ടും കേട്ടോ. ഇത് ഇച്ചിരി പാടാണ്, അതായത് നല്ലതുപോലെ ആ പലവയോടെ ചേർന്നാണ് അവർ വെച്ചിരിക്കുന്നത് കേട്ടോ. എങ്കിലും മാക്സിമം അധികം പൊട്ടി ഒലിക്കാത്ത ഒരു ചെറിയൊരു പീസ് തേനത് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു തേൻ തന്നെ അതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ അതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. അതുകൂടെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളെന്തായാലും ഓൾറെഡി അതിൽ കുറച്ച് ഈച്ച ഉണ്ട് ഇപ്പോഴും തന്നെ. അതിനുശേഷം ബാക്കി ഈച്ച കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ ഈ കൂട് ഞാൻ എടുത്തില്ലേ, ഈ മദർ കോളനി വെച്ചിരുന്ന ഭാഗത്ത് ഒരുപാട് ഈച്ചയുണ്ട്, ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളത് താഴത്തായിട്ട് ഈ കാണുന്ന ഭാഗത്തായിട്ട് കുറച്ച് പുതിയ മുട്ടയുണ്ട്, അതുപോലെ താഴെ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന മുട്ടയുണ്ട്. പിന്നെ റാണിയെല്ലാം നമ്മളത് ഈ ബോക്സിനകത്താണ് സേഫായിട്ടിരിപ്പുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഇതിൽ നിന്നുള്ള പൂമ്പൊടിയും തേനുമായിട്ടുള്ള കുറച്ച് പീസുകളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതുകൂടെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാനിത് ഒരു മാക്സിമം ഞാനിങ്ങനെ എടുക്കുന്ന സമയത്ത് നല്ല ഈർക്കിൽ വെച്ചാണ് ചെയ്യുന്നത് കേട്ടോ, നല്ല വൃത്തിയുള്ള ഒരു ഈർക്കിലൊക്കെ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, നല്ല സൂക്ഷിക്കണം. പിന്നെ കൂട് സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ റാണിയെ. അപ്പോൾ നമ്മളിത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടിയിലിത് പുതിയ മുട്ട ഉണ്ട്, അതേപോലെ പഴയ മുട്ട വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന മുട്ടയുണ്ട്. പിന്നെ അതേ മുകളിൽ പൂവും എന്താ പറയുക പൂമ്പൊടിയും തേനെല്ലാം സെറ്റായിട്ടുണ്ട്. ഒരിക്കലും നമ്മൾ ചെറുതേനീച്ച വളർത്തുന്ന സമയത്ത് നമ്മൾ ഇത്രയും വലിയ ബോക്സ് വയ്ക്കാൻ പാടില്ല കേട്ടോ. ഞാനങ്ങനെ വലിയ ബോക്സ് വെച്ചുകൊണ്ടാണ് ഞാനത് പറയുന്നത് കേട്ടോ. അപ്പോൾ അതായത് നമ്മളത് അടച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ മദർ കോളനി അടച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യം തേനെടുത്ത ഉള്ള മെഴുകാണ് കേട്ടോ. അപ്പോൾ മെഴുക് ആരും ഇങ്ങനെ എടുക്കുന്ന സമയത്ത് തേനൊക്കെ എടുത്തതിന് ശേഷം മെഴുക് കളയരുത് കേട്ടോ. നന്നായിട്ട് കഴുകി അതിനെ നല്ലപോലെ ഈ വെയിലത്ത് വെച്ച് ഈർപ്പമൊക്കെ മാറാവുന്ന ഉണക്കണം കേട്ടോ. അതിന് ശേഷം എടുത്ത് വയ്ക്കണം. നമുക്ക് പുതിയ കൂടൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ജോയിൻറ്റ് ഭാഗത്തൊക്കെ ഇതേപോലെ കുറച്ച് മെഴുക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ബോക്സിൻ്റെ ആ ഗ്യാപ്പൊക്കെ നല്ലപോലെ എന്താ പറയുക നല്ല അടഞ്ഞ് നല്ല ടൈറ്റായിട്ടിരിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇതിനകത്തൊക്കെ കുറച്ച് മെഴുകൊക്കെ നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് വർക്കുകൾ ചെയ്യാൻ പറ്റും കേട്ടോ. അതിനകത്ത് പില്ലറൊക്കെ സെറ്റ് ചെയ്തു അവർ മുട്ടയും ബാക്കിയുള്ള എല്ലാത്തിനും നല്ലപോലെ സ്ട്രോങ് ആയിട്ട് ഉറപ്പിച്ച് നിർത്തും.
അപ്പോൾ അതുപോലെ തന്നെ തേനിൻ്റെ ആ ഒരു ബാക്കിയുള്ള അറകളും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് സെറ്റാക്കും. പിന്നെ ഈ വെച്ച് കൊടുക്കുന്ന വാക്സ് കാരണം പെട്ടെന്ന് ഈ ജോയിൻറ്റുകൾ ആദ്യം ഒരു കംപ്ലീറ്റ് ആയിട്ട് അടയ്ക്കും കേട്ടോ. കംപ്ലീറ്റ് ജോയിൻറ്റുകളെല്ലാം ഒന്ന് അടച്ച്, അതായത് മറ്റു ഉറുമ്പോ അങ്ങനെ ബാക്കിയുള്ള ഒരു ജീവികൾ ഇതിനകത്ത് കയറാത്ത വിധത്തിൽ അവരാദ്യം അതാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ മുട്ടയിൽ തന്നെ ഒരുപാട് ഈച്ചയുണ്ട് കേട്ടോ. നമ്മൾ വെച്ചിരിക്കുന്ന പുതിയ മുട്ടയിൽ തന്നെ ഒരുപാട് ഈച്ചയുണ്ട്. അത് മാത്രമല്ല കുറച്ച് ഈച്ചകളൊക്കെ ദേ പറന്നതിനകത്ത് തന്നെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ബോക്സ് കൂടെ ഒന്ന് അടച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. അടച്ചിട്ട് നമ്മളിതേ ആ മദർ കോളനി ഇരുന്ന സ്ഥലത്താണ് നമ്മളിത് ഇപ്പോഴേ ഈ റാണി സെല്ല് വെച്ച് കോളനി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വയ്ക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വയ്ക്കുന്ന സമയത്ത് നമ്മളെ മദർ കോളനിയിലെ ഒരു ചെറിയ എൻട്രൻസിൻ്റെ ഭാഗം കൂടെ ഞാൻ പൊട്ടിച്ചതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ആ കൂട്ടിൽ കയറാൻ എളുപ്പമാണ്. മദർ കോളനി എൻട്രൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ അകത്തുള്ള മെഴുക് വെച്ചാൽ മതി. പക്ഷേ ഞാൻ കുറച്ച് എൻട്രൻസ് കൂടെ പൊട്ടിച്ച് ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ ഞാനത് ഏകദേശം കൂട് സ്പ്ലിറ്റ് ചെയ്യുന്ന സമയം ഏകദേശം ഇത്തിരി വൈകുന്നേരമായി കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളിതുപോലെ കൂട് വിഭജിക്കുന്ന സമയത്ത് അതായത് നമ്മളെ മദർ കോളനിയുടെ എൻട്രൻസ് എടുത്ത് വയ്ക്കാൻ ശ്രമിക്കുക. പെട്ടെന്ന് ഈ ചാനൽ കയറി സെറ്റാകും. അപ്പോൾ ഓക്കെ, ബൈ.